ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 119-ാം സങ്കീർത്തനം, അതിൻ്റെ 83, 84 വാക്യങ്ങൾ. പുകയത്തു വച്ച തുരുത്തി പോലെ ഞാനാകുന്നു, എങ്കിലും നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. വചനം പറയുകയാണ്, പുകയത്ത് വച്ച തുരുത്തി പോലെ ഞാനാകുന്നു എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസമേറിയ, പ്രതിസന്ധിയേറിയ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പ്രതികൂലത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യൻ പറയുകയാണ്, പുകയത്തു വച്ച തുരുത്തി പോലെയാണ് ഞാൻ. നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ പുകയത്ത് വച്ച് തുരുത്തിയെ അത് പ്രയോജനമുള്ളതാകണമെങ്കിൽ അതിൻ്റെ അവസാന മിനുക്ക് പണിയെന്ന് പറയുന്നത് അത് പുകയത്ത് വച്ച് അത് ഉപയോഗപ്രദമാകുന്ന നിലയിൽ അതിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അത് വളരെ പ്രയാസമാണ്. പുകയത്തിരിക്കുന്ന ഒരവസ്ഥയെന്ന് പറയുന്നത് നമ്മുടെ ചിന്തയ്ക്കപ്പുറമാണ്. ഇതുപോലെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ അതുപോലെയാണ്, എൻ്റെ സാഹചര്യങ്ങൾ അതുപോലെയാണ്, എങ്കിലും വചനം പറയുന്നു, ഞാൻ നിൻ്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. എൻ്റെ ജീവിതത്തിനകത്ത് വരുന്ന പ്രതിസന്ധികൾ ഈ വചനത്തിനകത്ത് പോലും നിലനിൽക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്ന മേഖലകളുണ്ട്. പക്ഷേ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എങ്കിലും ഞാൻ നിൻ്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. പ്രിയരെ, വെളിപ്പാട് പുസ്തകത്തിലൊരു വാക്യമുണ്ട്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്കല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു. ആ വാക്യം ശ്രദ്ധിച്ച്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു. ഇതുപോലെയാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എനിക്ക് ശേഷിയില്ല, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്കകത്ത് നിലനിൽക്കാൻ പറ്റാത്ത നിലയിൽ, ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത നിലയിൽ, ആരും ആശ്രയമില്ലാതെ നിൽക്കുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയരെ, ഉറപ്പോടെ ഈ വചനത്തെ മുറുകെ പിടിച്ചു നിന്നാൽ അവസാനം വരെ നടത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസ്തയോടെ വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തുവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.